വന്യജീവി ആക്രമണ വിഷയത്തിൽ വനം വകുപ്പും സർക്കാരും പ്രവർത്തനരഹിതമാണെന്ന് ആഞ്ഞടിച്ച് ബത്തേരി രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ്. വനം വന്യജീവി പരിപാലന നിയമം പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചതായും ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും വനം വകുപ്പ് പുലർത്തുന്ന അനാസ്ഥ വളരെ വലുതാണെന്നും ചൂണ്ടിക്കാട്ടി. എം സി എ ബത്തേരി രൂപതാ മേഖലയുടെ ആഭിമുഖ്യത്തിൽ വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പ്രചാരണ വാഹനജാഥ കത്തീഡ്രൽ അങ്കണത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വന്യജീവി ആക്രമണം ശാശ്വതമായി പരിഹരിക്കുന്നതിൽ വനം വകുപ്പും സർക്കാരും പ്രവർത്തനരഹിതമായെന്ന് ആഞ്ഞടിച്ച് ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ്. വനം വന്യജീവി പരിപാലന നിയമം പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചതായും പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നും അടിയന്തര നടപടികൾ വൈകാതെ ഉണ്ടാകണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു. വന്യജീവികളുടെ സംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ അവയെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ വകുപ്പുതല അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും വനത്തിനുള്ളിൽ മൃഗങ്ങൾ ഭക്ഷ്യക്ഷാമവും ജലദൗർലഭ്യവും നേരിടുന്ന സാഹചര്യത്തിൽ അവ പരിഹരിക്കാൻ തയ്യാറാകാതെ വനംവകുപ്പ് പുലർത്തുന്ന അനാസ്ഥ വളരെ വലുതാണെന്നും ചൂണ്ടിക്കാട്ടി. അധികാരികളുടെ ഇത്തരം കെടുകാര്യസ്ഥത പെരുകിയതോടെയാണ് നാട്ടിൽ ജനങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതായതെന്നും കൂട്ടിച്ചേർത്തു. എം സി എ ബത്തേരി രൂപതാ മേഖലയുടെ ആഭിമുഖ്യത്തിൽ വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പ്രചരണ വാഹനജാഥ കത്തീഡ്രൽ അങ്കണത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്.
അപ്പോൾ കാലോചിതമായി വനപരിപാലന നിയമം പരിഷ്കരിക്കുകയും വന്യമൃഗങ്ങൾ വനത്തിൽ തന്നെ വസിക്കുവാനും അവരുടെ ആവാസ വ്യവസ്ഥയോട് ചേർന്ന് ജീവിക്കുവാനുമായിട്ടുള്ള നിയമപരമായ നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് അടിയന്തരമായ ആവശ്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് മൃഗങ്ങളുടെ സംഖ്യ വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴേ ആനകൾ തന്നെ ഇരുന്നൂറിൽ പരം ഉണ്ടെന്നാണ്. അതിന് നടക്കാനും ഇരിക്കാനും കിടന്നുറങ്ങാനും സാധ്യമല്ലാത്ത രീതിയിൽ സംഖ്യ വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ പുനരധിവസിപ്പിക്കുവാനായിട്ടുള്ള സംവിധാനങ്ങൾ അധികാരികളുടെ ആ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. രണ്ട്, വനത്തിലെ ലഭിക്കുന്ന ചെറിയ ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ഈ മൃഗങ്ങൾക്കെല്ലാം ജീവിക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അതിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, വനത്തിനുള്ളിൽ ജലം ലഭിക്കാതെ വരുന്ന അവസരത്തിൽ അത് മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണോ, മനുഷ്യരുടെ കിണറാണോ, അല്ലെങ്കിൽ അവരുടെ വാഴയാണോ കപ്പയാണോ എന്ന് നോക്കാതെ അത് വന്ന് പറിച്ചു തിന്നുക സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കാൻ മനുഷ്യർക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. വിശക്കുന്ന മൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ആവശ്യത്തിന് ഭക്ഷണവും ജലവും കൊടുക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനം, പ്രത്യേകിച്ച് നമ്മൾ ആരോടും വ്യക്തിപരമായി എന്തെങ്കിലും വിദ്വേഷമോ പരിഭവം കൊണ്ട് പറയുകയല്ല. അക്കാര്യത്തിൽ കേരളത്തിലെ വന സംരക്ഷണ വകുപ്പ് വളരെയേറെ അനാസ്ഥയാണ് കാണിക്കുന്നത്. അവരെ വലിയ ഒരു സംഖ്യ നമ്മളുടെ ജനങ്ങളുടെ ടാക്സ് ശമ്പളമായി വാങ്ങിച്ച് വാഹനത്തിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഈ ജനങ്ങളെ പരിപാലിക്കുവാനോ അവരെ സംരക്ഷിക്കുവാനോ മൃഗങ്ങളെ പരിപാലിക്കുവാനോ ഉള്ള ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് പൊതു സമൂഹത്തിൻ്റെ വികാരമാണ് എന്ന് നമുക്കറിയാം. ഈ ദിവസങ്ങളിലെ പത്രമാസിക മാധ്യമങ്ങളിലൊക്കെ കടന്നു വന്ന ചിന്തകൾ ഈ വനം വകുപ്പ് വളരെ ഉത്തരവാദിത്തരഹിതമായി അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് പറയുവാനായിട്ടുള്ള അവസരം. അതുകൊണ്ട് വനം വകുപ്പ് അടിയന്തരമായി മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ വളർത്തുന്നതിനെ സംരക്ഷിക്കുവാനും അതിന് ഭക്ഷണം കൊടുക്കുവാനും അതിന് ജലം കൊടുക്കുവാനും അത് മനുഷ്യവാസസ്ഥലത്ത് കയറി വരാതിരിക്കുവാനും തക്കമുള്ള പ്രതിരോധ നടപടികൾ ശക്തമായി നടത്തേണ്ടതാണ്.
ബത്തേരിയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് പ്രചാരണ വാഹനജാഥ നടത്തിയത്. ബത്തേരി രൂപത M C A president Prince Abraham ജാഥ ഉദ്ഘാടനം ചെയ്തു. ബത്തേരി രൂപത ജനറൽ സെക്രട്ടറി എൻ എം ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. വാകേരി, ചെതലയം, വെള്ളുവാടി, മൂലങ്കാവ്, കല്ലൂർ, തോട്ടാമൂല, നമ്പിക്കൊല്ലി, പഴൂർ, മുണ്ടക്കൊല്ലി, കുടുക്കി, നമ്പ്യാർകുന്ന് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ചീരാലിൽ ജാഥ സമാപിച്ചു. ചീരാലിൽ നടന്ന സമാപന സമ്മേളനം ബത്തേരി മേഖല വൈദികോപദേഷ്ടാവ് ഫാദർ ജേക്കബ് ഒറവയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ബത്തേരി മേഖലാ പ്രസിഡന്റ് റിനൈസൻ പോൾ അധ്യക്ഷത വഹിച്ചു. എം സി എ മുൻ സഭാതല പ്രസിഡന്റ് വി പി തോമസ്, ജാഥ ക്യാപ്റ്റനും മേഖലാ വൈസ് പ്രസിഡന്റുമായ ജോർജ് പൂക്കക്കുടി, വിവിധ കേന്ദ്രങ്ങളിൽ ഫാദർ ബെന്നി പനച്ചിപ്പറമ്പിൽ, എബി അബ്രാഹം ചരിയംപുരയിടം, റോയി വർഗീസ് കയ്യാലത്ത്, Paul Pulikkottil, Biju Thottamoola, N K Elias, Robbins Adupara, Eliyamma Cherian, Valsa Jose, Beena Chacko എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Wayanad.